The open മൈക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ നമ്മൾ ലോകത്തിലെ ഏറ്റവും പ്രായം കൂടിയ വനിതയായി കണക്കാക്കപ്പെടുന്ന ഒരാളുടെ ജീവിതത്തിലേക്ക് ഒന്ന് ശ്രദ്ധിക്കുകയാണ്. 115 വയസ്സുള്ള Ethel Caterham.
ഓ, 115 വയസ്സോ? അത്ഭുതം തന്നെ.
അതെ, ടൈംസ് ഓഫ് ഇന്ത്യയിൽ വന്ന ചിട്ടയായ ശാന്തജീവിതം, 115 വർഷത്തെ രഹസ്യം എന്നൊരു ലേഖനമുണ്ട്. അതിനെപ്പറ്റിയാണ് നമ്മുടെ ഇന്നത്തെ ഈ ഒരു ചർച്ച.
ശരി ശരി.
അവരുടെ ആ ഒരു നീണ്ട ജീവിതാനുഭവത്തിൽ നിന്ന് കിട്ടിയ ഒരു സിമ്പിൾ റൂൾ, ഒരു നിയമം, അതിൽ നിന്ന് നമുക്കെന്തൊക്കെ പഠിക്കാനുണ്ട്, അതാണ് നമ്മൾ നോക്കുന്നത്.
ഇൻട്രസ്റ്റിംഗ്.
1909-ലാണ് Ethel Caterham ജനിച്ചത്. ഒന്നോർത്തു നോക്കൂ, രണ്ട് ലോകമഹായുദ്ധങ്ങൾ, പിന്നെ ടെക്നോളജിയിലുണ്ടായ എന്തെല്ലാം മാറ്റങ്ങൾ.
അതെ അതെ, കുതിരവണ്ടി മുതൽ ഇന്നത്തെ ഇന്റർനെറ്റ് യുഗം വരെ.
ശരിക്കും. അപ്പോൾ ഇത്രയും കാലം ആരോഗ്യത്തോടെ ജീവിക്കാൻ അവരെ സഹായിച്ചു എന്ന് പറയുന്ന ഒരു നിയമമുണ്ട്. വളരെ സിമ്പിളാണ്.
എന്താണത്?
നിയമം ഇതാണ്: ആരുമായും തർക്കിക്കരുത്. ഞാൻ കേൾക്കുകയും എനിക്ക് ഇഷ്ടമുള്ളത് ചെയ്യുകയും ചെയ്യുന്നു.
ആ, കേൾക്കാൻ വളരെ ലളിതം. Don't argue with anyone, I listen and do what I want.
അതെ, ഇത് കേൾക്കുമ്പോൾ ഓ, ഇത് വെറും സ്ട്രെസ് കുറയ്ക്കാനാണോ എന്ന് തോന്നും. പക്ഷേ ഇതിന് അതിലും വലിയ എന്തെങ്കിലും അർത്ഥമുണ്ടോ?
തീർച്ചയായും. വെറും സ്ട്രെസ് കുറയ്ക്കൽ മാത്രമല്ല, അനാവശ്യമായ തർക്കങ്ങളിൽ നിന്ന് ശരിക്കും പറഞ്ഞാൽ ബോധപൂർവം ഒരു വൈകാരിക അകലം പാലിക്കാനുള്ള ഒരു ശ്രമം കൂടിയാണിത്. ഒരു കോൺഷ്യസ് ഇമോഷണൽ ഡിസ്റ്റൻസ്.
ഓഹോ.
അതായത് നമുക്ക് മാറ്റാൻ പറ്റാത്ത കാര്യങ്ങളിൽ വെറുതെ ഊർജം കളയണ്ട, സ്വന്തം മനസമാധാനത്തിന് പ്രയോറിറ്റി കൊടുക്കുക. അങ്ങനെ ഒരു സമീപനം.
ശരിയാണ്.
പിന്നെ ഈ വിട്ടുമാറാത്ത സ്ട്രെസ് നമുക്കറിയാലോ, ഹൃദയപ്രശ്നങ്ങളുണ്ടാക്കാം, ഇമ്മ്യൂണിറ്റി കുറയ്ക്കാം, എന്തിന് പ്രായമാകുന്നത് വേഗത്തിലാക്കാൻ വരെ കാരണമാകും. ഒരുതരം ഒഴിഞ്ഞുമാറൽ. എഥലിനെ ഒരുപാട് കാലം ഇതിൽ നിന്നൊക്കെ സംരക്ഷിച്ചിട്ടുണ്ടാവാം.
അത് ശരിയായിരിക്കാം. അവരുടെ ജീവിത പശ്ചാത്തലം നോക്കിയാലോ, 1909 ഓഗസ്റ്റ് 21, ഇംഗ്ലണ്ടിലെ ഷിപ്ടൺ ബെല്ലിങ്ങർ എന്നൊരു ചെറിയ ഗ്രാമം. 8 മക്കളിൽ ഒരാൾ, സാധാരണ ചുറ്റുപാടുകൾ. എന്നിട്ടും ഈയൊരു ശാന്തത കൈവിട്ടില്ല എന്ന് പറയുമ്പോൾ.
അതെ, അവിടെയാണ് വൈകാരിക ആരോഗ്യത്തിന്റെ പ്രാധാന്യം വരുന്നത്. Emotional health. പ്രതിസന്ധി വരുമ്പോഴും ശാന്തമായിരിക്കുക, സ്വന്തം വികാരങ്ങളെ മാനേജ് ചെയ്യുക, നല്ല ബന്ധങ്ങൾ, ഇതൊക്കെ ദീർഘായുസുമായി ബന്ധമുണ്ടെന്ന് പഠനങ്ങൾ പറയുന്നുണ്ട്.
ശരിയാണ്.
അപ്പോ എഥലിന്റെ ഈ നിയമം, തർക്കിക്കേണ്ട, കേട്ട് ഇഷ്ടമുള്ളത് ചെയ്യുക എന്നത് ഒരുപക്ഷേ ഈയൊരു വൈകാരിക സ്ഥിരത, ആ ഒരു ഇമോഷണൽ സ്റ്റെബിലിറ്റി നിലനിർത്താൻ അവരെ ശരിക്കും സഹായിച്ചിട്ടുണ്ടാവാം.
പക്ഷേ ഈ ശാന്തത മാത്രമല്ലല്ലോ അവരുടെ ജീവിതത്തിൽ, നല്ല സാഹസികതയുണ്ടായിരുന്നില്ലേ?
അതെ അതെ.
18 വയസ്സിൽ ഇന്ത്യയിലേക്ക് ഒരു ആയയായിട്ട് ജോലിക്ക് വന്നു എന്ന് വായിച്ചു. അത് അന്നത്തെ കാലത്തതൊരു വലിയ കാര്യമല്ലേ?
തീർച്ചയായും, വലിയൊരു തീരുമാനം തന്നെയാണത്.
പിന്നീട് ഭർത്താവിനോടൊപ്പം ഹോങ്കോങ്ങിലും ജിബ്രാൾട്ടറിലുമൊക്കെ താമസിച്ചു. അപ്പോൾ ഈ യാത്രകൾ, പുതിയ അനുഭവങ്ങൾ, ഇതൊക്കെ എങ്ങനെയായിരിക്കും അവരെ സ്വാധീനിച്ചിട്ടുണ്ടാവുക?
അത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. ഈ യാത്രകൾ, പുതിയ കൾച്ചറുകളുമായി ഇടപഴകുന്നത്, ഇതൊക്കെ അവരുടെ ചിന്തകളെ കൂടുതൽ ഫ്ലെക്സിബിൾ ആക്കിയിട്ടുണ്ടാവും. ഒരു കോഗ്നിറ്റീവ് ഫ്ലെക്സിബിലിറ്റി എന്ന് പറയാം.
ആ, മനസ്സിലായി.
മാറുന്ന ലോകത്തിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള കഴിവ്, അഡാപ്റ്റബിലിറ്റി, അത് മാനസികാരോഗ്യത്തിന് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. പുതിയ കാര്യങ്ങൾ പഠിക്കാനും അനുഭവിക്കാനുമുള്ള ആ ഒരു ക്യൂരിയോസിറ്റി, അത് തലച്ചോറിനെ എപ്പോഴും ആക്റ്റീവാക്കി നിർത്തും.
ശരിയാണ്, ആരോഗ്യകരമായ വാർദ്ധക്യത്തിനത് അത്യാവശ്യമാണെന്ന് തോന്നുന്നു.
അതെ, അവരുടെ ആ ശാന്തത എന്ന തത്വത്തിന്റെ കൂടെ ഇതും കൂട്ടി വായിക്കണം.
അപ്പോ എഥിലിന്റെ ജീവിതത്തിൽ നിന്ന് നമുക്ക് നമ്മുടെയൊക്കെ ജീവിതത്തിലേക്ക് പകർത്താൻ പറ്റുന്ന ചില കാര്യങ്ങൾ എന്തൊക്കെയാവും?
ഒന്ന്, ഈ അനാവശ്യ തർക്കങ്ങളിൽ നിന്ന് ബോധപൂർവം ഒന്ന് മാറി നിൽക്കാൻ ശ്രമിക്കുക. അതിനു പകരം മറ്റുള്ളവർ പറയുന്നത് കുറച്ചുകൂടി ശ്രദ്ധയോടെ കേൾക്കുക.
ശരിയാണ്, വെറുതെ വാശി പിടിക്കാതിരിക്കുക.
അതെ. രണ്ട്, സ്വന്തം സന്തോഷത്തിനും സമാധാനത്തിനും മുൻഗണന കൊടുക്കുക. അതിനനുസരിച്ച് തീരുമാനങ്ങൾ എടുക്കുക.
സ്വന്തം ഇഷ്ടങ്ങൾക്ക് വില കൊടുക്കുക.
പിന്നെ പുതിയ കാര്യങ്ങൾ അറിയാനും അനുഭവിക്കാനുമുള്ള ആ ഒരു ജിജ്ഞാസ, അത് നിലനിർത്തുക. യാത്രകളോ പുതിയ ഹോബികളോ ഒക്കെ ആവാം.
ശരിയാണ്, എപ്പോഴും എന്തെങ്കിലുമൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുക.
അതുപോലെ മാനസിക ശാന്തത കിട്ടാൻ സഹായിക്കുന്ന എന്തെങ്കിലും ശീലങ്ങൾ. ചിലർക്ക് ധ്യാനമാകാം, ചിലർക്ക് പ്രകൃതിയിൽ സമയം ചെലവഴിക്കുന്നതാവാം. എന്തെങ്കിലും ഒന്ന് കണ്ടെത്തുക.
നല്ല പോയിന്റുകൾ.
പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, എത്തലിന്റെ ഈ ഒരു ഫിലോസഫി അതിപ്പോഴത്തെ സയൻസുമായിട്ട്, ശാസ്ത്രീയ കണ്ടെത്തലുകളുമായിട്ട് എത്ര നന്നായി യോജിച്ചു പോകുന്നു എന്നതാണ്.
ആണോ?
അതെ, നമ്മളെപ്പോഴും വ്യായാമം, നല്ല ഭക്ഷണം, സോഷ്യൽ കണക്ഷൻസ് എന്നൊക്കെ പറയാറുണ്ടല്ലോ ദീർഘായുസിന്. അതുപോലെ തന്നെ പ്രധാനമാണ് ഈ സ്ട്രെസ് മാനേജ് ചെയ്യുന്നതും വൈകാരികമായ ബാലൻസ് നിലനിർത്തുന്നതും. ശാന്തമായ മനസ്സ് പ്രതിരോധശേഷി കൂട്ടുമെന്നും രോഗങ്ങളെ അകറ്റി നിർത്താൻ സഹായിക്കുമെന്നും പഠനങ്ങൾ പറയുന്നുണ്ട്.
ഓ, അപ്പൊ അവരുടെ ആ ലളിതമായ നിയമത്തിന് ശാസ്ത്രീയമായൊരു ബേസ് ഉണ്ടെന്ന് പറയാം.
ഒരു പരിധിവരെ അതെ, അവരുടെ ജീവിതം അതിനൊരു തെളിവാണ്. അപ്പോൾ നമ്മളിത് അവസാനിപ്പിക്കുന്നതിന് മുൻപ് കേൾക്കുന്ന നിങ്ങളോടൊരു ചോദ്യം ചോദിക്കട്ടെ?
ആ, ചോദിക്കൂ.
നമ്മളൊക്കെ പലപ്പോഴും പുറത്തുനിന്നുള്ള അഭിപ്രായങ്ങൾക്കും അംഗീകാരങ്ങൾക്കുമായി ഒരുപാട് വില കൊടുക്കാറുണ്ട്, അല്ലേ?
ശരിയാണ്, മറ്റുള്ള ആൾ എന്ത് വിചാരിക്കുമെന്ന ചിന്ത.
അതെ. അങ്ങനെയുള്ള ഈയൊരു കാലത്ത് Ethel Caterham ചെയ്ത പോലെ മറ്റെന്തിനേക്കാളും നമ്മുടെ ഉള്ളിലെ സമാധാനത്തിന്, ആ ഒരു ഇന്നർ പീസിന് മുൻഗണന നൽകാൻ നമ്മൾ തീരുമാനിച്ചാൽ അത് നമ്മുടെ ജീവിതത്തെ, നമ്മുടെ വെല്ലുവിളികളോടുള്ള സമീപനത്തെ, ഒരു പക്ഷേ നമ്മുടെ ആയുസ്സിനെ തന്നെ എത്രത്തോളം പോസിറ്റീവായി മാറ്റിയേക്കാം, ഒന്ന് ചിന്തിച്ചു നോക്കൂ.
വളരെ നല്ലൊരു ചിന്തയാണ്. ശാന്തതയുടെയും പിന്നെ സ്വന്തം വഴി തിരഞ്ഞെടുക്കുന്നതിന്റെയും ആ ഒരു ശക്തി. അതാണ് Ethel Caterhamന്റെ 115 വർഷത്തെ ജീവിതം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. നിങ്ങളുടെ ചിന്തകൾ അല്ലെങ്കിൽ ഇതുപോലെ നിങ്ങളെ സ്വാധീനിച്ച, പ്രചോദനം നൽകിയ മറ്റ് അനുഭവങ്ങൾ, അതൊക്കെ ഞങ്ങളുമായി പങ്കുവെക്കാൻ താൽപ്പര്യമുണ്ടെങ്കിൽ theopenmicpodcasts@gmail.com എന്ന ഇമെയിൽ വിലാസത്തിൽ ഞങ്ങൾക്ക് എഴുതാം. ഈ ഒരു ചർച്ചയിൽ ഞങ്ങളോടൊപ്പം ചേർന്നതിന് വളരെ നന്ദി.